അധ്യക്ഷൻ ആദരണീയനായ ഹൈക്കോടതി ജഡ്ജി ശ്രീ വി എസ്, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പരമേശ്വര വക്കീലിനെ പറ്റി എനിക്കറിയാവുന്നതൊക്കെ അധ്യക്ഷൻ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിനേക്കാൾ കൂടുതൽ പരിചയം ഉണ്ടെങ്കിലും വാക്കുകളിലൂടെ അത് അർപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു നിലയിലല്ല. ഞാൻ കൊയിലാണ്ടിക്ക് വന്ന 57 മുതൽ പരമേശ്വരൻ വക്കീലിനെ അറിയാം. 90-ൽ സബ് കോടതി ഉദ്ഘാടനം ചെയ്ത ശേഷം അദ്ദേഹം കൊയിലാണ്ടിയിൽ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനായതുകൊണ്ട് അന്ന് മുതലേ ഞങ്ങളൊക്കെ വളരെ ജൂനിയറായിട്ടുള്ള അഭിഭാഷകർ എന്നുള്ള നിലയ്ക്ക് നോക്കിക്കണ്ട ഒരു സീനിയർ വക്കീല്, ആദരവോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളും സംസാര രീതിയും കോടതിയിൽ അദ്ദേഹം ചെയ്യുന്ന പെരുമാറ്റങ്ങളും ഓരോ വിഭാഗത്തോടും അദ്ദേഹം കാണിക്കുന്ന അർപ്പണവും, commitment to the profession, to the clients, the system, അതെല്ലാം നോക്കിക്കണ്ട് അനുഭവിച്ച് ആസ്വദിച്ച് ഒരു തലമുറയാണ് ഞങ്ങളത്. വാസ്തവത്തിൽ അദ്ദേഹം കോടതിയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കേസിൻ്റെ അവസാന ഘട്ടത്തിൽ ആർഗ്യുമെന്റ് സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചെറിയൊരു ഷീറ്റ് പേപ്പർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണാറുണ്ട്. അതിലേക്ക് അദ്ദേഹം നോക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം തയ്യാറാക്കിയ ആ ഒരു ചെറിയ കഷ്ണം കടലാസിൽ അന്യായം തുടങ്ങിയ മുതൽ അതിൻ്റെ അവസാന ഘട്ടം വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നോക്കിക്കൊണ്ട് അദ്ദേഹം വിടാതെ ജഡ്ജിൻ്റെ മുമ്പേ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റൈലായിരുന്നു അദ്ദേഹത്തിൻ്റെ. വാസ്തവത്തിൽ ഞാൻ വിചാരിക്കും ഇതൊക്കെ തയ്യാറാക്കിയ, ഇതൊക്കെ പ്ലാൻ ചെയ്ത, ആവശ്യമായ എല്ലാ നിയമവശങ്ങളും ഒക്കെ കോർത്തിണക്കിയ പരമേശ്വര വക്കീലിനെ പോലത്തെ ഒരു വക്കീല് ഇങ്ങനെയൊരു നോട്ട് എന്തിനു കൊണ്ടുവരുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ നമ്മളൊക്കെ അങ്ങനെ വിചാരിച്ചത് ഇതൊന്നും ആവശ്യമില്ല, ഇല്ലാതെ തന്നെയൊക്കെ പറയാൻ കഴിയുമെന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയായിരുന്നു നമ്മളൊക്കെ അന്ന് പെരുമാറിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റൈല് കണ്ടപ്പോൾ ഒരു വാക്ക് പോലും കക്ഷിക്ക് വേണ്ടി നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരു വാശിയോടെയുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രസന്റേഷൻ വാസ്തവത്തിൽ അവസാനം ആവശ്യമായത് മാത്രം എല്ലാ റൂളിങ്ങുകളും അവതരിപ്പിച്ചുകൊണ്ടൊരു വെടിക്കെട്ടോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെന്റ് പലപ്പോഴും അവസാനിക്കാറുള്ളത്. വാസ്തവത്തിൽ ഒരു പുതിയ അഭിഭാഷകൻ കോടതിയിൽ ഇരുന്നത് കേൾക്കുകയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ ചരിത്രങ്ങളും ആ കേസിലുള്ള കാര്യങ്ങളും അവിടെ നിന്ന് ഇരുന്നു കൊണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സാധാരണ ജൂനിയർക്ക് ഇത് സാധിക്കുമെങ്കിൽ തീർച്ചയായും ഇതിൽ വിധിന്യായം ഉണ്ടാകേണ്ട ജഡ്ജിനെ സംബന്ധിച്ചിടത്തോളം അത് മുഴുവൻ അപ്രീഷിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായിരുന്നു പരമേശ്വര വക്കീൽ.
വാസ്തവത്തിൽ അദ്ദേഹം ഇത് ഒരു കേസിൽ മാത്രം കാണിക്കുന്ന ഒരു താല്പര്യമല്ല, ഏത് കേസിൽ വന്നാലും അദ്ദേഹത്തിന് ഒരേ സ്റ്റൈലാണ്. അപ്പോൾ അത്തരം പ്രൊഫഷനോട് പൂർണ്ണമായിട്ടും നിയമത്തോട് പൂർണ്ണമായിട്ടും ഒക്കെ കടപ്പെട്ടുകൊണ്ട് കേസ് അവതരിപ്പിക്കാനും അത് ജൂനിയർമാർക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ പോലുള്ള ഒരു അഭിഭാഷകനിൽ ഞങ്ങളൊക്കെ ദർശിച്ചത്. കോടതിയിൽ പ്രവേശിക്കുന്ന സമയത്ത് കേസ് കാര്യമല്ലാത്ത പല കാര്യങ്ങളും വളരെ സൗഹാർദ്ദത്തോടുകൂടെ അന്നും അവസാനം ഇവിടെ വരുന്ന സമയത്ത് പോലും ഞങ്ങളെയൊക്കെ സ്പർശിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു അതിന്. അതിലെല്ലാ കാര്യവും കോടതി കാര്യങ്ങളും വിധി കാര്യങ്ങളും എന്തിന് ആ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ പോലും അദ്ദേഹം ഞങ്ങളോടൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ തിരക്കേറിയ ഈ നമ്മളെ ഈ മലബാർ പ്രദേശത്തെ ഏറ്റവും പ്രഗത്ഭനായ ഈ അഭിഭാഷകന്റെ ആ ജീവിതത്തിന്റെ രീതി ഇത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന് ഞങ്ങളൊന്നും കരുതിയില്ല. വാസ്തവത്തിൽ നാഷണൽ ഹൈവേ കൊണ്ട് നമ്മുടെ പ്രൊഫഷണൽ നഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ടാണ് പരമേശ്വരൻ വക്കീലിനെ ഞാൻ കണ്ടത്. ഇപ്പോഴും ആ വഴിക്ക് പോകുന്ന സമയത്ത് അറിയാതെ അങ്ങോട്ട് നോക്കി പോവുകയും ഒരു നെടുവീർപ്പിടെ അവിടെ ഒഴിഞ്ഞു നടക്കുന്ന പറമ്പ് കാണുമ്പോൾ വല്ലാത്ത ദുഃഖം തോന്നാറുണ്ട്. ഒരു പുതിയ തലമുറയ്ക്ക് അത് ഒരുപക്ഷെ കാണാനും അത് അനുഭവിക്കാനുമുള്ള ഭാഗ്യമില്ലാതെ പോയ ഒരുപാട് പുതിയ അഭിഭാഷകർക്ക് അവസാനമായി ഇവിടെ വന്ന പല വക്കീൽമാർക്കും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ എവിഡൻസ് ആക്ടിനെ പറ്റിയും അതുപോലുള്ള പല വിഷയങ്ങളെ പറ്റിയും അദ്ദേഹം ഇവിടെ ക്ലാസ് കൊടുത്തിരുന്നു. അതുകൂടാതെ ജുഡീഷ്യറിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ കൊടുത്ത ക്ലാസ്സുകളുടെ ഭാഗമായിട്ട് അതിന്റെ ഉദ്ഘാടന ചടങ്ങിലും അദ്ദേഹം എത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പരിചയത്തിൽ നിന്നുള്ള ഒരുപാട് വിവരങ്ങൾ ലഭിക്കാൻ കഴിയാതെ പോയ ഒരു തലമുറയെ ഓർത്തുകൊണ്ട് ഇതുപോലുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകളിലൂടെ ജീവിച്ചുകൊണ്ട് അത്തരം ഒരു അഭിഭാഷകനാവാൻ കഴിയില്ലെങ്കിലും അതിന്റെ കുറെ ഗുണങ്ങളെങ്കിലും നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരമേശ്വരൻ വക്കീലിനെ പറ്റിയുള്ള എല്ലാ ഓർമ്മകളും നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു നിർത്തുന്നു.
Thank you, sir.